കേരളത്തിലാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ വാർത്താ സംപ്രേഷണത്തിനിടയിൽ പറഞ്ഞു, ഈ കേരളത്തിലായിരുന്നെങ്കിൽ രണ്ടാം പക്കം അർജുൻ വീട്ടിലിരുന്ന് ടി വി കണ്ടേനെ. കാരണം അത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാൻ, കാരണം നമുക്ക് എല്ലാ ആക്സസും ഉണ്ട്. അതായത് ഒരു ദേശീയപാത ഓരത്താണ് ഈ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. അവിടത്തേക്ക് വാഹനത്തിൽ ചെന്ന് നിൽക്കാൻ കഴിയും. ആ വാഹനത്തിൽ നിന്നിറങ്ങിയ ആളുകൾക്ക് മണ്ണ് മാറ്റാൻ കഴിയും. ആ, കൂടുതൽ ആളുകളെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് മാനുവലായി തന്നെ മണ്ണ് മാറ്റാനായിട്ടുള്ള, കോരി മാറ്റുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ ജി പി എസ് ഉപയോഗിച്ചുകൊണ്ട് എവിടെയാണ് വണ്ടി കിടക്കുന്നതെന്നുള്ള ഒരു ഏകദേശ സൂചന ഈ ലോറി ഡ്രൈവർ കൊടുത്തിട്ട് തന്നെ മൂന്ന് ലോറി ഉടമ കൊടുത്തിട്ട് തന്നെ മൂന്ന് ദിവസമായി. അതേ സ്പോട്ട് തന്നെയാണ് ഇപ്പോൾ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടായിരിക്കും എന്ന് പറയുന്ന കല്ലും മണ്ണും അല്ലാത്ത മറ്റെന്തോ മണ്ണിനടിയിലുണ്ട്. അത്രമാത്രമാണ് ഈ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറിന്റെ ആന്റിന കണ്ടെത്തിയിരിക്കുന്നത്. അവിടേക്ക് ഈ ജി പി ആർ കൊണ്ടുവരണം എന്നുള്ള സജഷൻ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് പോയതിനു ശേഷം അത് നടപ്പാക്കാൻ വീണ്ടും എടുത്ത് ഒരു ദിവസത്തെ സമയം. ആ ഒരു നിർദ്ദേശം മുന്നോട്ടേക്ക് വരുമ്പോൾ അതനുസരിച്ചുള്ള സംവിധാനം ഒരുക്കുക എന്ന് പറയുന്നതൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. അവിടേക്കാണ് റെസ്പോൺസ് വേണ്ടത്. അപ്പോൾ ആ ഒരു
കേരളത്തിലാണെങ്കിൽ നെക്സ്റ്റ് ഡേ അർജുൻ ഇരുന്ന് ടി വി കാണുന്നുണ്ടാവും എന്ന് ലൈക്ക് അത് ലൈക്ക് അതിൻ്റെ ഒരു ഒരു കഴമ്പ് അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകളുടെ ആ ഒരു ഹെൽപ്പിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൻ്റെ പവർ ഭയങ്കര ഹെവി ആയതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവർ ഈ ടീം. ഞാൻ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഒരു ഒരു വണ്ടി ഡ്രൈവർ അല്ലേ, ഒരു ലോറി ഡ്രൈവർ അല്ലേ ആ എന്നുള്ളൊരു രീതിയിൽ അവരെടുത്തിരിക്കുന്നു, കർണാടക ടീം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതേപോലെ തന്നെ ഇപ്പം ജി പി എസ് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടും ഇപ്പം ആ ഒരു റഡാർ മീറ്റർ വെച്ചിട്ടാണെങ്കിലും കല്ലിൻ്റെ മണ്ണിൻ്റെ അടിയിൽ വേറെ എന്തോ ഒരു സാധനം എന്നുള്ള രീതിയിലുള്ളൊരു പെൻട്രേറ്റിംഗ് സംഭവം ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജി പി എസിൻ്റെ ഇത് വെച്ചിട്ട് കേരളത്തിൽ നിന്ന് റിക്വസ്റ്റ് പോയതിന് ശേഷമാണ്, അങ്ങനെ റിക്വസ്റ്റ് പോയിട്ടുണ്ടെങ്കിലും അത് ഡിലേ ആയി. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം എന്ത് ചെയ്യായിരുന്നു എന്ന് വെച്ചപ്പോൾ മഴയായിരുന്നൊക്കെ അത് എനിക്ക് ഭയങ്കര ഇവർ ലൈറ്റായിട്ട് എടുക്കുന്ന തോന്നണം. അവരുടെ ഹ്യൂമൻസിനോട് ഒരു നിലയും വിലയില്ല. അതാണ് ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഹൈ പവർ കമാൻഡ് അല്ലെങ്കിൽ ഒരു ഹൈ പവർ ഹാൻഡ് ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ലോ ആയിട്ട് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം അവര് അവർക്ക് വേണ്ടെങ്കിലും ഇത് സമാധാനം പറയേണ്ട വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യും. ഇത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഓ അതിപ്പോൾ എന്താന്നുള്ള രീതിയിൽ ലൈറ്റായിട്ട് എടുത്തിട്ടാണ്. അപ്പം ഇതിൽ എനിക്കിപ്പോൾ ലിറ്ററലി ഈ ഒരു ഇൻസിഡൻറ്റ് കാണുമ്പോൾ പേഴ്സണലി എൻ്റെ മനസ്സിലോട്ട് വന്നത് ഗുണാക്കേവിലെ ആ ഒരു മൂവി തന്നെ. കാരണം അവിടെ പരിസരത്തുള്ള ആളുകളെല്ലാം ഇത് ഹെൽപ്പാക്കാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടം ഫ്രണ്ട്സ് ഇറങ്ങിയിട്ട് എടുത്തു കൊണ്ടുവന്ന് അത്രയും സമയം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എടുത്ത് പൊക്കി കൊണ്ടുവന്ന് ആ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംഭവമാണ് എൻ്റെ മൈൻഡിലോട്ട് ഇപ്പോൾ പെട്ടെന്ന് വന്നത്. അപ്പം ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മാറി നിൽക്കുന്ന പോലെ നാട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതേപോലെ തന്നെ സൈന്യവും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവരെന്തുകൊണ്ട് ഇത് ചെയ്തില്ല, എന്തുകൊണ്ട് ഇവരിങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞു എന്നുള്ളത് ഇവർ ഉത്തരം പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അത് അതിനോട് ഉത്തരം ഇപ്പോൾ ചോദിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാടി എറിയാനും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് അവര് അവര് അവരതിന്റെ ആ പേരിൽ നിന്നിട്ടാണെങ്കിലും ഈ മറ്റു കാര്യങ്ങൾ ലാഗാക്കി ലാഗാക്കി അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിയുടെ ആ ഒരു ജീവനെ വരെ അത് എഫർട്ട്. ഇപ്പൊ തന്നെ ഇത്രയും ആയിട്ടും ഇവർക്ക് ഏകദേശം ബോധമില്ലേ ആ ഒരു ജി പി എസ് ഐഡന്റിഫൈ ചെയ്തിട്ടും അത് അത് അവിടേക്ക് സ്പോട്ട് ചെയ്യണമെന്ന് ഇവിടുന്ന് മലയാളീസ് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യേണ്ട വന്നു അവർക്കിത് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. മൂന്ന് ദിവസം മഴയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യജന്മം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ആ മഴയായിരുന്നു അതുകൊണ്ട് അത് പറ്റില്ല എങ്ങനെ അവർക്ക് ഇരിക്കാൻ പറ്റിയെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടുത്തില്ല. ഇപ്പൊ കർണാടകയിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്പായിട്ട് നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്, എന്നാൽ അത് ഐഡന്റിഫൈ ചെയ്ത് ആ ഒരു സംഭവം പെൻട്രേറ്റിംഗ് ഇത് വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടും മണ്ണിന്റെയും കല്ലിന്റെയും അടിയിൽ വേറെ എന്തോ ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ കാഴ്ചപ്പാടെടുത്തിരിക്കുന്നത്. ഇപ്പോൾ സൈന്യം ഇറങ്ങിയിട്ടാണെങ്കിലും കാര്യങ്ങൾ നോക്കുമ്പോഴും ഈ ഒരു സിറ്റുവേഷൻ ഇപ്പൊ അർജുൻ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും അത് അവരുടെ ഒരു സ്ലോനെസ്, അതും എൻ എച്ച് ഹൈവേ കൂടെ ഇത്രയും ഫാസ്റ്റായിട്ട് പോകുന്നതിലേക്ക് അവിടേക്ക് എത്താനുള്ള കാര്യങ്ങളെല്ലാം ഇത്രയും ഫാസ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു പാകപ്പഴ അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്ലോനെസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് എന്തെങ്കിലും ആ പയ്യനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. അതും ഞാൻ ഈ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി if anything happens ഒരു ഹാഷ്ടാഗ് ആയിട്ടോ രണ്ടു ദിവസം സോഷ്യൽ മീഡിയയിൽ കൂടെ പോസ്റ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു ന്യൂസ് വരും ഇത്രയും പൈസ കൊടുത്തു ഇത്രയും പൈസ കൊടുത്തു, അതൊന്നല്ല matter, that doesn't matter. Okay, അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ തലയ്ക്കകത്ത് കളിമണ്ണാണോ എന്താ ഏതോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും കേരളം ഒറ്റയടക്കം റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ റിയാക്ട് ചെയ്യുന്നത് അത് അത് പ്രഷറൈസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സിറ്റുവേഷനിൽ അവർ നമ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനൊപ്പം തന്നെ അവരുടെ ഭാഗത്തുനിന്ന് അവർ ആക്ഷൻ എടുപ്പിക്കുന്ന രീതിയിലൊരു പ്രഷർ അവർക്ക് കൊടുക്കണം. ഇപ്പൊ ന്യൂസ് ചാനലിൽ ഇവർ പറഞ്ഞ പോലെ എല്ലാം ലാഗായി. ഇപ്പോൾ ഇതിലാണെങ്കിലും രണ്ടു ദിവസം മൂന്ന് ദിവസം എന്ത് ചെയ്യാമെന്ന് വെച്ചപ്പോൾ മഴയും കാര്യങ്ങളും അങ്ങനെ അവർ എക്സ്ക്യൂസസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്ക് പേഴ്സണലി ഇവരെന്ത് തേങ്ങയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവരെന്താണ് ഇത്ര സ്ലോ ആക്കുന്നത് എന്നുള്ള രീതിയിലും പല കാര്യങ്ങളും നമുക്ക് തോന്നി. ദൈവത്തിന്റെ കയ്യിലാ, നമുക്ക് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഒരു സംഭവം, ഒരു ഒരു മനുഷ്യൻ മലയാളി എന്നതിനേക്കാൾ ഉപരി ഒരു പച്ച മാംസമുള്ള മനുഷ്യൻ, അയാൾക്കൊരു കുടുംബം, ഒരു കുടുംബത്തിലെ പില്ലറാണ് അയാൾ. അപ്പോൾ ഒരു അനാസ്ഥ കാരണം സംഭവിക്കുന്ന മാക്സിമം ഹെൽപ്പ് ചെയ്ത് നോക്കി എല്ലാ രീതിയിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് വിഷയമില്ല. അതുപോലെ കേരളം ഒറ്റടക്കം, കാരണം ഈ എൻ എച്ച് ഹൈവേ മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ സ്പീഡപ്പ് ആക്കി ഏത് രീതിയിലാണെങ്കിലും കൈമേ മറന്ന് കാര്യങ്ങൾ നോക്കും. പക്ഷെ ഇവര് മഴയായിരുന്നു എന്ന് പറയണു, ജി പി എസ് സ്പോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടും അതേ അതും പറഞ്ഞ ദിവസത്തിന് നെക്സ്റ്റ് ഡേ ആണ് അവർ ചെയ്തത്. ഇപ്പൊ പെൻട്രേറ്റിംഗ് സംഭവം ഐഡന്റിഫൈ ചെയ്തു എന്നുണ്ടെങ്കിലും അത് എന്താണ് ഏതാന്നുള്ളത് കറക്റ്റ് അവർക്ക് പറ്റി ഇതാക്കാൻ പറ്റിയിട്ടില്ല. എൻ എച്ച് ഹൈവേ കൂടെ പോകുമ്പോഴുള്ള മണ്ണിടിച്ചിൽ തന്നെ അവരുടെ ആ ഒരു കൺസ്ട്രക്ഷന്റെ ഭാഗവും പ്രഷറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവര് അവർക്കൊരു ഒരു ആ ഒരു പദവി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം അവർ ഇപ്പൊ ആളുകളുടെ സുരക്ഷയും മറ്റും ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ സംഭവം ചെയ്തു വെച്ചേക്കണം. അപ്പൊ ഇതിനൊക്കെ വള്ളികൾ ശരിക്കും ഇതിന്റെ പുറകെ വരേണ്ടതാണ്.
സോഷ്യൽ മീഡിയ അടക്കം ആളുകളടക്കം എല്ലാവരും ഈ ഒരു തെരച്ചിലും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടാണ് മനാഫിനോട് ആ പോലീസ് ഇത് ഒരു വണ്ടി തൊഴിലാളിയല്ലേ ഇയാൾക്കാണ് ഇത്ര, അതല്ല അതല്ല അവിടെ അവർക്കില്ലാത്തത് നമുക്കുള്ളതായ ഒരു സംഭവമാണ്, മലയാളികൾക്കുള്ള ഒരു സംഭവമാണ്. ഒന്ന് മലയാളി മലയാളികളോടുള്ളൊരു ഒരു ചങ്ക്, അതേപോലെ മനുഷ്യത്വം സംഭവങ്ങളെല്ലാം. അപ്പം ഇവർ ഇത്രയും ഡിലേ ആയതുകൊണ്ട് കർശനമായ നടപടിയും കൂടി എടുക്കണം എന്നാണ് എൻ്റെ പേഴ്സണലി ഞാൻ ഒപ്പീനിയൻ പറയുന്നത്. ഇപ്പോൾ സൈന്യം കാലത്ത് ഒക്കെ ലേറ്റാണ്, ലിറ്ററലി എല്ലാം ലേറ്റാണ്. പക്ഷേ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിച്ചിരിക്കാതെ അവർ ചെയ്യും, ഇവർ പറയുമ്പോൾ അവർ സ്പോട്ടിൽ അതവിടെ ആക്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഗവൺമെൻറ് അവിടുത്തെ ഒരു ആൾക്കാരുകൾ എന്താണ് ഇങ്ങനെ വിട്ടുവീഴ്ച പറഞ്ഞതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. മനുഷ്യന്മാർ തന്നെയല്ലേ ഈ ലോകത്തുള്ളവർ. അപ്പോൾ പണവും പദവിയുള്ളവർ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നാണോ? എങ്ങനെയെങ്കിലും ആ പയ്യനൊന്ന് പുറത്തേക്ക് വന്ന് വരണം, വന്നാൽ മതി. കാരണം ഇത്രയും ഡിലേ ആയതുകൊണ്ട് തന്നെയും പിന്നെ മണ്ണിടിച്ചിലും മൂന്ന് ദിവസമൊക്കെ കനത്ത മഴയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം എങ്ങനെയാവും എന്താണെന്ന് അറിയില്ല. കുടുംബത്തിൻ്റെയും പ്രാർത്ഥന നാടിൻ്റെയും പ്രാർത്ഥന ആ പയ്യനിൽ ഉണ്ടാവട്ടെ.